വേറെ ആർക്കും സ്വീകരണം നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിന് മുമ്പ് UDF വിശിഷ്യ കോൺഗ്രസ് തെക്കൻ ജില്ലകളുടെ വിജയത്തിന് ഒരാൾക്ക് പ്രത്യേകമായി ഒരു സ്വീകരണം നൽകണം. അപ്പം നിങ്ങൾ അത്ഭുതപ്പെട്ടേക്കും, ആ ഒരാൾ എന്ന് പറയുമ്പോൾ എല്ലാ സാമൂഹിക വിഭാഗങ്ങളുടെയും പിന്തുണ ഞങ്ങൾക്ക് കിട്ടിയല്ലോ, കോട്ടയത്ത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി സഹായിച്ചല്ലോ, ആലപ്പുഴ ജില്ലയുടെ ക്രിസ്ത്യൻ മുസ്ലിം മേഖലകളിൽ സഹായിച്ചല്ലോ, അതുപോലെ ഈഴവ നായർ മേഖലകളിലുമൊക്കെ ഞങ്ങൾക്ക് വോട്ട് കിട്ടിയല്ലോ, അപ്പോൾ ആരായിരിക്കും ആ ഒരാൾ എന്ന്? അങ്ങനെ വിളിക്കാനാണെങ്കിൽ വ്യത്യസ്ത സമുദായങ്ങളുടെ ഒത്തിരി പേർക്ക് വിളിച്ച് സ്വീകരണം കൊടുക്കണ്ടേ, സാമൂഹിക സാമുദായിക സംഘടനകളുടെ ആളുകളെ. പക്ഷേ അവർക്കാർക്കുമല്ല, ഒരാൾക്കാണ് നിങ്ങൾ സ്വീകരണം ഒരുക്കേണ്ടത്. അത് സാക്ഷാൽ മറ്റാരുമല്ല, നിങ്ങളെ മണിക്കൂർ വെച്ച് തെറി പറഞ്ഞുകൊണ്ടിരുന്ന വെള്ളാപ്പള്ളി നടേശൻ സാറിനാണ് നിങ്ങളൊരു സ്വീകരണം നൽകേണ്ടത്. കാരണം എല്ലാ പ്രവർത്തനങ്ങൾക്കും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനമുണ്ടാകുമെന്ന ശാസ്ത്ര നിയമം സാമൂഹിക ശാസ്ത്രത്തിലുമുണ്ടെങ്കിലും രാഷ്ട്രീയ ശാസ്ത്രത്തിൽ കണ്ടത് ഈ തെരഞ്ഞെടുപ്പിലാണ്. അദ്ദേഹം അങ്ങോട്ടൊരു പ്രവർത്തനം നടത്തിയപ്പോൾ അതിനേക്കാൾ പതിന്മടങ്ങ് വേഗത്തിൽ കേട്ട ജനങ്ങൾ, എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവർ തിരിച്ചിങ്ങോട്ടൊരു പ്രയോഗം നടത്തി. തുല്യമെന്നല്ല, ഇരട്ടി ബലത്തിൽ. കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ കണ്ടത് അതാണ്. കൊല്ലം പോലൊരു കോർപ്പറേഷനിൽ ഒരിക്കൽ പോലും ഇത്തരമൊരു തിരിച്ചടി ഇടതുമുന്നണി ഒരു സ്ഥലത്തും കണക്ക് കൂട്ടിയിട്ടുണ്ടാവില്ല. അവരുടെ സഖാക്കൾ തന്നെ പലപ്പോഴും പിന്നെ എന്താ പറയുക, ആരോപണങ്ങൾ നേരിട്ടിട്ടുണ്ട്. പാർട്ടിക്കകത്ത് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, രണ്ട് ധാരകളൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് പോലും ഇത്രമേൽ ജനം കൈവിടാതിരുന്നിട്ട് ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രമേൽ ആവേശത്തോടെ ജനങ്ങൾ എടുത്ത് ദൂരേക്ക് മാറ്റിവെച്ചിട്ട് മറ്റെല്ലാം മറന്ന് അവർ എതിർചേരിയെ പിന്തുണച്ചത് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. സാക്ഷാൽ Vellappally Natesan school of engineering and political drawing and political management and concreting and socialising economising and politicising communalising, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ടെക്നോളജി ഈ തെരഞ്ഞെടുപ്പിൽ നടന്നത്. <laughs> പുള്ളിയൊക്കെ ആനയിച്ച് കൊണ്ട് നടന്ന് ജമാഅത്തെ ഇസ്ലാമി എന്ന പേരിൽ കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷം വളരെ കലാപകലുഷിതമാക്കാൻ വേണ്ടിയുള്ള പ്രസ്താവനകൾ നടത്തുന്നത് ഒരു മുഖ്യധാര പുരോഗമന പാർട്ടി എടുത്തു വച്ചാൽ എങ്ങനെ അതിന് ഉൾക്കൊള്ളാൻ കഴിയും? അതുകൊണ്ട് ഈ തോൽവിയെ ജനങ്ങളുടെ നിഷേധമായി കാണുന്നതിന് പകരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ തീരുമാനമെടുക്കുന്ന സഖാക്കൾ, താഴെയുള്ള സഖാക്കളല്ല, അവരൊക്കെ പാവങ്ങളാണ്, പണിയെടുക്കുന്നവരാണ്, 24 മണിക്കൂറും ജോലി ചെയ്യുന്നവരാണ്. പക്ഷേ അതിൻ്റെ മുകളിലുള്ള സഖാക്കൾ തിരിച്ചറിയേണ്ടത് ഇത് കേരളം നിങ്ങളെ സ്നേഹിച്ചതാണ്, അല്ലാതെ കേരളം നിങ്ങളെ ദ്രോഹിച്ചതല്ല. ഇതിൽ നിങ്ങൾക്ക് അനുകൂലമായൊരു ഉത്തരം നൽകിയാൽ ചിലപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ പോളിറ്റ് ബ്യൂറോ സ്റ്റേറ്റ്മെൻറ്റുകളെക്കാൾ കഠിനമായ രീതിയിൽ ഈ ബഹുമാനപ്പെട്ടവരെ കൊണ്ട്, ആര്, വെള്ളാപ്പള്ളി നടേശൻ സാറിനെ കൊണ്ട് പ്രസ്താവനകൾ ഇറക്കിക്കുകയും അത് വ്യാപകമായി വിതരണം ചെയ്യുകയും ചെയ്യും. എത്ര അമർഷം ഉണ്ടായിരുന്നു എന്നറിയാവോ താഴെയുള്ള സഖാക്കൾക്ക്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് വാർഡിൽ നിങ്ങൾ കൊണ്ട് നടന്ന് ഈ പ്രയോഗം നടത്തുന്ന ആളിൻ്റെ ഫോട്ടോ വെച്ച് ഒരു അഭ്യർത്ഥന ഇറക്കാൻ ഒരു സ്ഥാനാർത്ഥിക്ക് ധൈര്യം കാണുമോ? ഒരു സ്ഥാനാർത്ഥിക്ക് ധൈര്യം കാണുമോ? അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം വെച്ചിട്ട്, ശ്രീനാരായണ ഗുരുദേവൻ്റെ ചിത്രം വെച്ചേക്കാം ജനങ്ങളെ സ്വാധീനിക്കാൻ. ചിലപ്പം മോഹൻ ശങ്കറിൻ്റെ ചിത്രം വെക്കാം. അങ്ങനെ പലതും ചെയ്യാം. ഏറ്റവും കുറഞ്ഞ പക്ഷം ഈ വ്യത്യസ്തമായ ആളുകളെ പറഞ്ഞു വരുമ്പോൾ, കുറഞ്ഞ പക്ഷം കൊണ്ടല്ല, ഞങ്ങളുടെ ഗോപി വക്കീലുണ്ടല്ലോ, ഓച്ചിറയിലെ ഗോപി വക്കീൽ കെ ഗോപിനാഥൻ, ഇദ്ദേഹത്തിന് മുമ്പുള്ള SNDPയുടെ ജനറൽ സെക്രട്ടറി, അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞാൽ പോലും വോട്ട് മൊബിലൈസ് ചെയ്യപ്പെടും. കാരണം എന്താ? അവരൊക്കെ എന്താണ് പറയുന്നതെന്നും എന്താണ് അവരുടെ ആഗ്രഹമെന്നും അവരുടെ ജീവിതം എന്താണെന്നും പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അറിയാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ കൊണ്ടുവന്ന് ഇതുപോലെ പ്രസ്താവന ഇറക്കി ബാക്കിയെല്ലാം ഇതുകൊണ്ട് മറികടക്കാമെന്ന് വിചാരിക്കുന്ന സോഷ്യൽ എഞ്ചിനീയറിങ്ങിനെയാണ് സ്നേഹമുള്ള പൊതുസമൂഹവും പാർട്ടി സഖാക്കളും, പാർട്ടി വോട്ടാണ് നിങ്ങൾക്ക് തിരിഞ്ഞു കുത്തിയത്, അല്ലാതെ പൊതുസമൂഹത്തിൻ്റെ മാത്രമല്ല. അങ്ങനെയാണെങ്കിൽ ഇത്രയും കനത്ത തോൽവിയൊന്നും വരില്ല. എൻ്റെ ഓർമ്മയിൽ കൊല്ലത്തൊന്നും ഇതുപോലത്തെ ഒരു കനത്ത തോൽവി ഏറ്റുവാങ്ങിയിട്ടില്ല. അത്രമേൽ കനത്ത തോൽവി SNDPയുടെ ആസ്ഥാന മന്ദിരം നിലനിൽക്കുന്ന സ്ഥലത്ത് ആ സമുദായത്തിൽപ്പെട്ട സഹോദരന്മാർ തന്നെ ബാക്കി എല്ലാം മറന്ന് ചെയ്യണമെങ്കിൽ അത്രമേൽ സ്നേഹമുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് കോൺഗ്രസ്സുകാർ ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ സാറിന് എല്ലാ സ്ഥലങ്ങളിലും ഒരു സ്വീകരണം കൊടുക്കുകയും നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഈ കഴിഞ്ഞ 2-3 മാസം നടന്നതുപോലെ അനുസ്യൂതം തുടരണം എന്നാവശ്യപ്പെടണം. കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലാണ് വേറൊരുപാട് കാര്യങ്ങൾ ജനങ്ങൾ മറന്നുപോയത്. നിങ്ങൾക്കുണ്ടായ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ, നിങ്ങളുടെ പ്രസ്താവനാ യുദ്ധങ്ങൾ എല്ലാം മറികടക്കാൻ സഹായിച്ചത് വെള്ളാപ്പള്ളി നടേശൻ സാറാണ്. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ സാർ ഈ വീടിൻ്റെ ഐശ്വര്യമെന്ന് KPCC ആഫീസിൽ ഒരു ബോർഡും വെക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പിനെ വിശകലനം ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്.